നമ്മൾ കേരളത്തിന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള ചാനലുകളിൽ സ്ത്രീകളിൽ ഇവിടെ ഒരുപാട് പീഡനം നടക്കുന്നു, അല്ലെ ഇവിടെ വളരെ മോശം അവസ്ഥയാണ്, കേരളത്തിലെ ഏറ്റവും മോശം സാഹചര്യമാണെന്നുള്ള വാർത്തകൾ പുറത്തു പോകാറുണ്ട്. പക്ഷെ നമ്മൾ സത്യത്തിൽ അങ്ങനെയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ചീത്ത പഴ ഒരു പഴക്കം ഉണ്ടെങ്കിൽ, ചീത്ത ഒരു ശീലമുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് അതിൻ്റെ മാറ്റങ്ങൾ വരുത്തി പുതിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആണ് നടന്നതെന്ന് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടു, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ഫൈറ്റ് മുന്നോട്ട് വെക്കുന്ന അത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഉണർന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നിർഭയ വിഷയത്തിൽ ഇന്ത്യ വേറൊരു തരത്തിലുണ്ടെങ്കിൽ ഇത് അവിടെ നിന്ന് ഡബ്ല്യു സി സി ഏറ്റെടുത്ത ഒരു സമരം, അത് ഹേമ കമ്മിറ്റി വന്നു, അതിനകത്തുനിന്ന് ഊർജം ഉൾക്കൊണ്ട് എല്ലാവരിലും ഉണ്ടായിട്ടുള്ള പകർന്നിട്ടുള്ള, അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷനും സ്ത്രീകളിലും വന്നിട്ടുള്ള ഒരു വലിയ ഉണർവാണ് ഇന്ന് ഈ മാറ്റത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ജയം തീർച്ചയായിട്ടും സ്ത്രീകൾ മാത്രം അല്ല സ്ത്രീകൾ മാത്രം നടത്തിയ ഒരു ഫൈറ്റ് അല്ല, പുരുഷന്മാരുടെയും കൂടെ ഫൈറ്റ് ആണെന്ന് ഞാൻ പറയും.
ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഇപ്പോൾ.
ഉന്നയിച്ച ആരോപണമെല്ലാം സ്ത്രീകളെ മുന്നിൽ നിർത്തിയാണ് പലപ്പോഴും ആരോപണങ്ങൾ പലരും ഉന്നയിച്ചിട്ടുള്ളത്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ജയം വലിയ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. വലിയ ആനന്ദമാണ്. എന്ന് വെച്ചാൽ കുക്കുവും ശ്വേതയും, ശ്വേത പ്രസിഡന്റ് ആവുന്നു, കുക്കു ജനറൽ സെക്രട്ടറി ആവുന്നു, ജോയിന്റ് സെക്രട്ടറി ആയിട്ട് അൻസിബ വരുന്നു, വൈസ് പ്രസിഡന്റ് ആയിട്ട് മറ്റൊരു പെൺകുട്ടി ലക്ഷ്മിപ്രിയ വരുന്നു. എത്ര സീറ്റിലേക്കാണ് സ്ത്രീകൾ വരുന്നത്. നീന കുറുപ്പ് ജയിച്ചിരിക്കുന്നു, സരയു ജയിച്ചിരിക്കുന്നു. അപ്പൊ അവിടെ നോക്കുമ്പോൾ ഇത്രയും ചരിത്രത്തിലാദ്യമായിട്ട് പുരുഷന്മാരുടെ മാത്രം പേരെഴുതിയിരുന്നിടത്ത് എല്ലാം മെയിൻ സീറ്റ് അടക്കം എത്രയോ സ്ത്രീകളാണ് നിരയായിട്ട് വരുന്നത്. വലിയ പ്രതീക്ഷയാണ്. ഇനി അതിന് ആ സപ്പോർട്ട് ഇവിടെ കൊണ്ട് തീരരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനിയും ഷോസ് ഒക്കെ നടത്താൻ പറ്റുള്ളൂ. അതൊരു മുൻ മുന്നേറ്റമാക്കി മാറ്റണം. അപ്പോഴാണ് ഇത് ജയമാകുന്നത്.
മാലാ പാർവതിയുടെ പ്രതികരണം. മാലയും ഈ പുതിയ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. അതായത് തലപ്പത്തേക്കെല്ലാം, കീ പോസ്റ്റിലേക്കെല്ലാം വനിതകൾ വന്ന ഒരു സുപ്രധാനമായ ചരിത്രപരമായ തീരുമാനത്തെ വലിയ സന്തോഷത്തോടു കൂടിയാണ് മാലാ പാർവതിയും കാണുന്നത്. ഒരു പക്ഷേ എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രതികരണവും ആ രീതിയിൽ തന്നെയാണ്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ്റെ പ്രതികരണം നമ്മൾ അല്പസമയം മുമ്പ് കണ്ടു. ഈ തീരുമാനത്തെ സാംസ്കാരിക മന്ത്രിയും സ്വാഗതം ചെയ്യുന്നു. ആ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള ഒരു സുപ്രധാന തീരുമാനമാണ് അമ്മയിൽ ഉണ്ടായിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി മുപ്പത്തിയൊന്ന് വർഷം നീണ്ട ഈ താരസംഘടനയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സ്ത്രീ അതിൻ്റെ തലപ്പത്തേക്ക് എത്തുന്നു. അതും ഈ ഈ ഈ രംഗത്ത് വനിതകൾ വലിയ തോതിലുള്ള പീഡനങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്ന പരാതികളുടെ ആരോപണങ്ങളുടെ മൂർധന്യാവസ്ഥയിൽ പഴയ ഭരണസമിതിക്ക് രാജിവെച്ചൊഴിയേണ്ടി വന്ന ഒരു ഘട്ടത്തിൽ പുതിയ ഭരണസമിതി നിലവിൽ വരുന്നു. ആ ഭരണസമിതിയുടെ തലപ്പത്തേക്ക് സ്ത്രീകളെത്തുന്നു എന്നത് ഒരു ശ്രദ്ധേയമായ നീക്കമാണ്. ഇനി ഈ പഴയ പരാതികൾ, പഴയ എന്നല്ല, നേരത്തെ ഉയർന്നു വന്ന പരാതികളും വിമർശനങ്ങളും പീഡനാരോപണങ്ങളും ഒക്കെയുള്ള ഈ സംഗതികളെല്ലാം എങ്ങനെ ഈ പുതിയ ഭരണസമിതി അഡ്രസ്സ് ചെയ്യും, ആ കാര്യങ്ങളിലൊക്കെ എങ്ങനെ ഈ പുതിയ ഭരണസമിതിക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നതാണ് ഉറ്റുനോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.